Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വൈറ്റമിൻ സി സിറം ഹോം മെയ്ഡായിട്ട് നമുക്ക് റെഡിയാക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് എന്താണ് വൈറ്റമിൻ സി സിറം, എന്തിനു വേണ്ടി യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. കാരണം നമുക്കറിയാം നമ്മുടെ സ്കിൻ കെയറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് സിറം യൂസ് ചെയ്യുക അല്ലെങ്കിൽ വൈറ്റമിൻ സി സിറം എടുക്കുക എന്നുള്ളത്. കാരണം നമുക്ക് ഒരുപാട് രീതിയിലുള്ള സിറം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്താ പറയുക, റെറ്റിനോൾ യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ നിയാസിനമൈഡ് സിറം യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി എടുക്കുന്നവരുണ്ട്. പല രീതിയിലും നമ്മൾ സ്കിന്നിനനുസരിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഏജിനനുസരിച്ച്, നമ്മുടെ പ്രശ്നത്തിനനുസരിച്ച്, നമ്മുടെ സ്കിന്നിലുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണോ അത് അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരുപാട് സിറം നമുക്ക് ഉണ്ട്. അപ്പോൾ അത് പല രീതിയിലും സിറം യൂസ് ചെയ്യുന്നവരുണ്ട്. വൈറ്റമിൻ സി സിറം നമുക്ക് എന്തിനാണെന്നുള്ളത് ആദ്യം നോക്കാം. വൈറ്റമിൻ സി സിറം ആക്ച്വലി നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ കൊളോജൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ അൺഈവൺ സ്കിന്നിനെ നമുക്ക് ഈവൺ സ്കിന്നിലേക്ക് ഈവൺ ടോണിലേക്ക് കൊണ്ടുവരാനും, അതുപോലെ നമുക്ക് കൊളോജൻ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും റിങ്കിൾസ് കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ അറിയാം അല്ലേ. കാരണം നമ്മുടെ ശരീരത്തിൽ ഒരു പ്രായം കഴിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നാച്ചുറലായിട്ട്, ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, കൊളോജിൻ്റെ അളവ് കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ അതിൽ ഫുഡ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെടുക്കുന്ന ഫുഡിൽ വൈറ്റമിൻ സി വരുന്ന കണ്ടൻറ്റുള്ള ഫുഡുകൾ മാക്സിമം നമ്മുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്കിൻ കെയറിൻ്റെ ഒരു പാർട്ടാക്കി കൊണ്ടുപോകണം വൈറ്റമിൻ സി എന്നുള്ളത്. അത് നമുക്ക് ഏത് പ്രായം മുതൽ നമുക്ക് ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി നമ്മൾ സാധാരണയായിട്ട് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് തുടങ്ങാം. എസ്പെഷ്യലി നമുക്ക് ലേഡീസ്, നമുക്കറിയാമല്ലോ നമ്മളുടെ ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ തന്നെ ഓരോ പതിനാറ് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഒരു നമ്മളുടെ ഹോർമോണൽ സെക്കൻഡ് ലെവലിലേക്ക് പോകുന്നതാണ് മുപ്പത് വയസ്സ് മുതൽ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഓരോ ചേഞ്ച് വരുന്ന സമയത്തെല്ലാം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്കിന്നിൽ ശരിക്കും നമുക്കത് കാണപ്പെടാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ സ്കിൻ കെയർ പ്രോപ്പറാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ എത്ര ഏത് പ്രായത്തിലും നമുക്ക് ആ ഒരു നമ്മുടെ സ്കിന്നിനെ നല്ല നന്നായിട്ട് നല്ലപോലെ റിങ്കിൾസോ ഡ്രൈനെസ്സോ ഒന്നും തന്നെ ഇല്ലാതെ പിഗ്മെൻറ്റേഷനൊന്നും ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിന് നമുക്ക് ഇതുപോലത്തെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ചെയ്യും. നമുക്ക് അറിയാം എല്ലാവർക്കും ബേസിക്കായിട്ട് സി ടി എം ചെയ്യുക എന്നുള്ളത്, ക്ലെൻസിങ്, ടോൺ, മോയ്സ്ചറൈസർ എന്നുള്ളത് നോർമലി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതെല്ലാവരും ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും മിക്കവാറും പറയുന്ന ഒരു കാര്യമാണ് സി ടി എം ഫോളോ ചെയ്യണം എന്നുള്ളത്. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. സോ അത് ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം കേട്ടോ. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യണം. അത് നിർബന്ധമായിട്ടും നമ്മൾ സ്കിന്നിന് നമ്മൾ എന്താ പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫുഡ് നമ്മൾക്ക് ഫുഡ് കഴിക്കുന്നത് എന്തിനാണോ അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിൻ്റെ സ്കിന്ന് ഹെൽത്തി ആയിട്ടും നമ്മൾ ഗ്ലോ ആയിട്ടിരിക്കണം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മോയ്സ്ചർ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് സി ടി എം എന്നുള്ള പ്രൊസീജിയർ നമ്മൾ മോർണിംഗ് ആൻഡ് ഈവനിങ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിനി നോക്കാം, വൈറ്റമിൻ സി ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഏത് പ്രായം മുതൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. മിക്ക ആൾക്കാർക്കും ഏത് പ്രായത്തിൽ നിന്നൊന്നും അറിയില്ല. വൈറ്റമിൻ സി എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ചിലപ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു മുപ്പത് വയസ്സ് മുതൽ ശരിക്കും നമുക്കത് ചെയ്ത് തുടങ്ങിയാൽ മതി എന്നുള്ളതാണ്. പ്ലസ് നമുക്കിപ്പോൾ റെറ്റിനോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, റെറ്റിനോൾ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ റിങ്കിൾസ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ യങ്ങായിട്ട് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് റെറ്റിനോൾ. റെറ്റിനോൾ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി യൂസ് ചെയ്യേണ്ട കേട്ടോ. രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമേ ഇല്ല. എൻ്റെ അഭിപ്രായത്തിൽ നമുക്കൊരു ഫിഫ്റ്റി എബോവ് പോകുന്നവർക്ക് റെറ്റിനോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ബട്ട് തേർട്ടി ടു നോക്കുവാണെങ്കിൽ വൈറ്റമിൻ സി ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. കാരണം നമുക്ക് ആ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ നമ്മളെ സ്കിന്നിൽ പല രീതിയിൽ അൺഈവണും ഉണ്ടാവും, ടാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ മാറ്റി നമ്മളെ സ്കിന്നെ ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യും വൈറ്റമിൻ സി. മെയിൻ അതാണ് കേട്ടോ, ടാൻ റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ അൺഈവൺ സ്കിൻ ടോണിനെ ഈവൺ ടോണിലേക്ക് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു ഏജിൽ നമുക്ക് ആവശ്യം വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി ഇപ്പം ഞാൻ പറഞ്ഞത് ഹോം മെയ്ഡായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെ സംഭവങ്ങളാണ് വേണ്ടത്, എങ്ങനെയാണ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കതിന് ആദ്യം ആവശ്യമുള്ളത് ഒരു ഓറഞ്ച്, നല്ല ഫ്രഷ് ഓറഞ്ച്, സൂപ്പറായിട്ടുള്ള ഒരു വലിയൊരു ഓറഞ്ച് എടുക്കുക. ആ ഓറഞ്ച് നമുക്ക് ഒരു ഒരു കപ്പ് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കുക. വെക്കുന്നതിന് മുമ്പ് ആ ഓറഞ്ച് ജസ്റ്റ് നമ്മൾ ടൂത്ത് പീക്കോ എന്തെങ്കിലും കൊണ്ട് ഉള്ളിലേക്കൊന്ന് കുത്തി കൊടുക്കുക എന്ന് പറയില്ല, അതുപോലെ ഫോർക്കൊക്കെ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് ഹോള് ഉണ്ടാക്കി കൊടുക്കുക. കാരണം ആ ഗ്യാപ്പ് വരുമ്പോൾ നമ്മൾ ആ ബോയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിനകത്ത് ഓറഞ്ചിൻ്റെ എസൻസ് കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. അത് നമ്മളൊരു ഒരു കപ്പ് വെള്ളത്തിൽ ഒന്ന് ബോയിൽ ചെയ്യാം. ബോയിൽ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. ഫുള്ളായിട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും, കാരണം ഒരു കപ്പ് വെള്ളത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് തിളച്ച് കഴിയുമ്പോൾ ഫുള്ള് കിട്ടണമെന്നില്ല. അപ്പോൾ ഒന്ന് ഓറഞ്ച് രണ്ട് സൈഡും നന്നായിട്ട് ബോയിലായി എന്ന് നമുക്ക് മനസ്സിലാവണം. ആ രീതിയിലായിരിക്കണം നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും. അതിനുശേഷം നമ്മളത് എടുത്ത് വയ്ക്കുക. Then നമ്മൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തണുത്തതിന് ശേഷം നമ്മൾ ഓറഞ്ച് പീൽ ചെയ്തെടുക്കുക. അതിൻ്റെ തൊലി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പീൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു ഓറഞ്ച് എസൻസ് എല്ലാം തന്നെ ഇറങ്ങിയിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് അത് രണ്ടും കൂടി ആ ഒരു പീലും ഓറഞ്ചിൻ്റെ തൊലിയും ആ വെള്ളവും കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചതിന് ശേഷം നമ്മൾ അതൊന്ന് അരിച്ചെടുക്കുക. മനസ്സിലായോ? നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ചെറിയൊരു നല്ല ഒരു വേറെ ഒന്നും യൂസ് ചെയ്യാത്ത ഒരു അരിപ്പയോ അല്ലെങ്കിൽ നല്ല വൈറ്റ് ക്ലോ കോട്ടൻ്റെ ക്ലോത്തോ വെച്ചിട്ട് ഇത് നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കുക, ആ ജ്യൂസ് എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു സ്പൂൺ നമുക്ക് അലോവേറ ജെൽ എടുക്കുക. അതുപോലെ തന്നെ ഒരു വൈറ്റമിൻ ടാബ്ലറ്റും കൂടി എടുക്കുക. സ്കിൻ ഭയങ്കര ഡ്രൈ ആണെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുക്കാം, അതല്ലെങ്കിൽ ഒരെണ്ണം മതി. ഒരു നമുക്കൊരു ഓറഞ്ച് നമ്മൾ, കാരണം ഒരു ഓറഞ്ച് നമ്മൾ എടുക്കുന്നത് ഒരാഴ്ചയ്ക്ക് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി. കാരണം ഇത് ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ എടുത്ത് വെക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരാഴ്ചക്കുള്ളത് നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം നമുക്ക് ഒരാഴ്ചയ്ക്ക് എന്നല്ല, നമ്മളൊരു ഒരു ഓറഞ്ച് വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് ദിവസം കൂടുതലുണ്ടാവും. മോർണിംഗ് ആൻഡ് ഈവനിങ് യൂസ് ചെയ്യുവാണെങ്കിൽ മാക്സിമം നമുക്ക് ഒരാഴ്ച എന്നുള്ള രീതിയിൽ എടുത്താൽ മതി. അത് കഴിയുമ്പോൾ നെക്സ്റ്റ് വീക്കിലേക്ക് നമുക്ക് എടുക്കാം. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് യൂസ് ചെയ്യുന്ന വൈറ്റമിൻ സീനേക്കാളും ശരിക്കും പറയുവാണെങ്കിൽ ഒരുപാട് ഗുണമാണ് ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന സിറമൊക്കെ. കാരണം അതിനകത്ത് വേറെ ഒരു രീതിയിലുള്ള കെമിക്കലോ കാര്യങ്ങളോ നമ്മൾ കൂടുതൽ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഒരു വളരെ നാച്ചുറലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ആ ജ്യൂസ് നമുക്ക് സ്ക്യൂസ് ചെയ്ത് എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ അലോവേറ, അതുപോലെ തന്നെ ഒരു ടാബ്ലറ്റ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചിടുക. Then നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞ് ബോട്ടിൽ, ഒരു എന്തെങ്കിലും നമ്മൾ സിറമൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, അത് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു വയ്ക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞു ബൗളിലോ എന്തെങ്കിലും ഒരു ചെറിയൊരു എന്താ പറയുക നല്ലൊരു കണ്ടെയ്നറിനകത്തോ ഒന്ന് അടച്ചു വയ്ക്കുക. സിറമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കുഞ്ഞ് ഗ്ലാസിൻ്റെ ഒരു കുപ്പിയിലാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വൈറ്റമിൻ സി സിറം എപ്പോഴും വെള്ള അല്ലെങ്കിൽ വൈറ്റ് വൈറ്റ് കളർ എടുക്കാതെ കുറച്ച് ഇരുണ്ട കുപ്പി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കുറച്ചും കൂടെ കുറച്ച് സേഫ് ആൻഡ് നല്ലതെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഫീൽ ചെയ്തിട്ടുള്ളത് കുറച്ച് ഇരുണ്ട ബോട്ടിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുക. മോർണിംഗ് ആൻഡ് ഈവനിങ് നിങ്ങൾ സ്കിൻ ക്ലെൻസ് ചെയ്തിട്ട് ടോണർ യൂസ് ചെയ്തിട്ട് നമ്മൾ മോയ്സ്ചർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വൈറ്റമിൻ സി നമ്മൾ ഇതുപോലെ ചെയ്ത് വച്ചിരിക്കുന്ന നമ്മൾ സിറം യൂസ് ചെയ്ത് കൊടുക്കുക. Then അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് രാത്രിയും നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക. Then അതിനുശേഷം നമ്മളുടെ ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മോയ്സ്ചറൈസർ മാത്രം മതി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് മറ്റേതെങ്കിലും രീതിയിലുള്ള സിറം നിങ്ങൾ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കുകയും അതുപോലെ തന്നെ ഗ്ലോ ആക്കാനും അതുപോലെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും അൺഈവൺ ആയിട്ടുള്ള സ്കിന്നിനെ ഈവൺ ടോണിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യും. കൊളോജിൻ നമ്മുടെ ശരീരത്തിൻ്റെ ഇലാസ്റ്റികത കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു ബാലൻസ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നമുക്ക് റിങ്കിൾസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനും നമ്മൾ സ്കിന്നിനെ ഒന്ന് ഓക്കെ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും തന്നെ അത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം എല്ലാവരും നോക്കിയിട്ട് റിസൾട്ട് എനിക്ക് അറിയിക്കണം കേട്ടോ. ഇത് നല്ല നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, സെൻസിറ്റീവ് സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. നമ്മൾ എന്ത് ഏതാണെങ്കിലും നമ്മൾ ചിലപ്പോൾ സെൻസിറ്റീവ് സ്കിന്നിന് ഓക്കെ ആവണമെന്നില്ല. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്ക് നമുക്കിതിനകത്ത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വരുന്നത് കൊണ്ട് നിങ്ങൾക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇൻഗ്രീഡിയൻസ് ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. നമുക്ക് vitamin E, aloe vera and orange peel juice വരുന്നുണ്ട്. അപ്പോൾ ഈ പീൽ മറക്കരുത്. എങ്ങനെയാണെന്ന് ബോയിൽ ചെയ്യുക, അതിൻ്റെ വെള്ളവും അതിൻ്റെ തൊലിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വേറെ വെള്ളമോ ഒന്നും എടുക്കരുത്, ഇതിൽ നിന്ന് തന്നെ വേണം എടുക്കാൻ. എന്നിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാവരും തന്നെ കറക്റ്റായിട്ട് ചെയ്യാം. ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ റിസൾട്ടൊക്കെ പറയുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ അറിയിക്കണം കേട്ടോ, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കാര്യങ്ങളായിട്ട് കാണാം. കൂടാതെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമുക്ക് വൈറ്റമിൻ സി സിറം പിഗ്മെൻറ്റേഷന് ഏറ്റവും നല്ലൊരു സംഭവമാണ് കേട്ടോ. എല്ലാവരിലും ഇപ്പോൾ കണ്ടുവന്ന് കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ എന്നുള്ളത്. അപ്പോൾ അത് മാറ്റാൻ നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു റെമഡിയാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു സിറം. നമ്മൾ പുറത്ത് മേടിക്കണേക്കാളും നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു സിറം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.